ഇതാ വീണ്ടും പിടിച്ചല്ലോ രണ്ട് രാജ്യസ്നേഹികളെ. ഏയ്, എന്താ അവരുടെ ലുക്ക്! ഷാറൂഖ് ഖാനും സൽമാൻ ഖാനും ഒക്കെ തോൽക്കും. ഇന്ത്യൻ നാവികസേനയുടെ രഹസ്യ വിവരങ്ങൾ പാകിസ്ഥാന് കൈമാറി രാജ്യസ്നേഹികൾ അറസ്റ്റിൽ. പേര് രോഹിത്തും ശാന്തിയും. ഇതെങ്ങാനും ഇപ്പോൾ വല്ല മുസ്ലിം പേരായിരുന്നെങ്കിൽ ബുൾഡോസറായി, രാജ്യദ്രോഹമായി, UAPA ആയി, ഒന്നും പറയണ്ട. കുഴിയിൽ കിടക്കുന്ന പൂർവികന്മാരെ വരെടുത്ത് ഇട്ട അമ്മാനാടും. ഇവരുടെ പണ്ടേ അങ്ങനെയായിരുന്നു, ഇവരുടെ സ്വഭാവം ഇങ്ങനെ തന്നെയാണ്, ഇവരുടെ മതമാണ് പഠിപ്പിക്കുന്നത്, സോഫ്റ്റ്വെയറാണ് ഇവർ, പാകിസ്ഥാൻ ചോറ് ഇവിടെ കൂറവിടെ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ചർച്ചയായിരിക്കും. അന്തിച്ചർച്ച, ഉച്ചക ചർച്ച. എന്താണ് ഇവരിങ്ങനെ, ഞങ്ങൾക്ക് ഭയം തോന്നുന്നൊക്കെ കേൾക്കുമായിരുന്നു. ഇപ്പം എന്താ ഒന്നും ഇല്ലേ? ഇതിപ്പോൾ കുറേ ആയല്ലോ. ഈ ഒരു വർഷം തന്നെ 50-ൽ കൂടുതലായല്ലോ സംഘീ ഭീകരന്മാരനെ അറസ്റ്റ് ചെയ്ത് വിട്ടയക്കുന്നു. മാനസിക രോഗി പറഞ്ഞിട്ട് ഒന്നും കേൾക്കുന്നില്ല. ബുൾഡോസറൊന്നും ഇല്ലേ? ബുൾഡോസർ, മറ്റേ ബുൾഡോസർ ഇങ്ങനെ വരുമല്ലോ, വീട് തകർത്തു ബുൾഡോസർ.